ഹലോ, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് റെസ്റ്റോറൻറ്റ് സ്റ്റൈൽ ബട്ടർ ചിക്കനായിട്ടാണ്. അപ്പോൾ നമുക്ക് റെസ്റ്റോറൻറ്റിൽ നിന്ന് കിട്ടുന്നതിനേക്കാൾ ടേസ്റ്റി ആയിട്ടാണ് ഈ ഒരു ബട്ടർ ചിക്കൻ ഉണ്ടാക്കുന്നത്. മാത്രമല്ല നമുക്കിത് പാർട്ടികളിലൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ഷൈൻ ചെയ്യാൻ പറ്റിയ ഒരു ഐറ്റം കൂടിയാണ് കേട്ടോ. അപ്പോൾ ഈ ടേസ്റ്റി ആയിട്ടുള്ള ബട്ടർ ചിക്കൻ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ബട്ടർ ചിക്കന് വേണ്ടിയിട്ട് ഞാനിവിടെ മുക്കാൽ കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. ബോണോട് കൂടിയും ബോൺലെസ്സും രണ്ടും എടുക്കാം കേട്ടോ. ഞാനിവിടെ രണ്ട് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ ഗരം മസാല, അര ടീസ്പൂൺ ചെറിയ ജീരകത്തിന് പൊടിയാണ് കേട്ടോ, അര table spoon ginger garlic paste, കാൽ കപ്പ് തൈര്. അപ്പോൾ ഒട്ടും പൊടിയില്ലാത്ത തൈര് വേണം എടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്, ഇവയെല്ലാം ഇട്ടിട്ട് നമുക്കിത് നല്ല പോലെ മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിവിടെ ഇത് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി മിനിമം ഒരു അരമണിക്കൂറെങ്കിലും നമുക്കിത് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. അരമണിക്കൂറിന് ശേഷം നമ്മുടെ ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കാം. അതിനുവേണ്ടി ഒരു പാനിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ ചിക്കൻ ഇട്ട് കൊടുക്കാം. ചിക്കൻ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കൊണ്ട് കുക്കായിക്കോളും കേട്ടോ. അപ്പോൾ ഇടയിൽ നമുക്കത് തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ചിക്കൻ ഇവിടെ നല്ലപോലെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി ഈ ചിക്കൻ നമുക്ക് പാനിൽ നിന്ന് മാറ്റാം. ഇനി സെയിം പാനിലേക്ക് തന്നെ രണ്ട് ടേബിൾ സ്പൂൺ ബട്ടർ ഇട്ട് കൊടുക്കാം. ബട്ടർ ഒന്ന് മെൽറ്റായ ശേഷം നമുക്കിതിലേക്ക് മൂന്ന് സവാള അരിഞ്ഞതിട്ട് കൊടുക്കാം. അതിലേക്ക് അല്പം ഉപ്പ് കൂടി ഇട്ടിട്ട് നമുക്ക് ഈ സവാളയെ ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ സവാള ഒരുപാട് തിന്നായിട്ട് കട്ട് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, നമുക്കിത് അരച്ചെടുക്കേണ്ടതാണ്. അപ്പോൾ ഇത് ജസ്റ്റ് ഒന്ന് വഴറ്റിയാൽ മതി, ബ്രൗൺ കളറാകുന്നത് വരെ വഴറ്റേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇനി ഇതിലേക്ക് അര table spoon ginger garlic paste ഇട്ട് കൊടുത്തിട്ട് അതുകൂടി ഒന്ന് വഴറ്റിയെടുക്കുക. അതിൻ്റെ ആ റോസ് സ്മെല്ലൊക്കെ ഒന്ന് മാറുന്നത് വരെ വഴറ്റിയെടുക്കുക. ഇനി ഇതിലേക്ക് പതിനഞ്ച് കാഷ്യൂ നട്ട്സ് ഇട്ട് കൊടുക്കാം. അതുകൂടി ജസ്റ്റ് ഒന്ന് സോട്ട് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ ജീരകപ്പൊടി, കാൽ ടീസ്പൂൺ ഗരം മസാല ഇവ കൂടി ഇട്ടിട്ട് അതിൻ്റെയൊക്കെ ആ റോസ് സ്മെല്ല് മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കുക. ഇനി ഇതിലേക്ക് നാല് മീഡിയം സൈസ് തക്കാളി അരിഞ്ഞതിട്ട് കൊടുക്കാം. തക്കാളി കൂടി ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടിയിട്ട് മൂടി വെച്ചിട്ട് നമുക്ക് കുക്ക് ചെയ്യണം. ഒരു പത്ത് മിനിറ്റ് നമുക്ക് മൂടി വെച്ച് കുക്ക് ചെയ്യാം. അപ്പോൾ നമ്മുടെ മിക്സെല്ലാം ഇവിടെ നന്നായിട്ട് കുക്കായിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ചൂടാറാൻ വേണ്ടിയിട്ട് നമുക്കിത് പാനിൽ നിന്ന് മാറ്റാം. അപ്പോൾ ഞാനൊരു പ്ലേറ്റിലേക്ക് ഇത് മാറ്റിയിട്ടുണ്ട്. ഇനി ഇത് തണുത്തതിന് ശേഷം നമുക്ക് അരച്ചെടുക്കാം.
അപ്പോൾ ഇതിവിടെ നല്ല സ്മൂത്തായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ആ സെയിം പാനിലോട്ട് തന്നെ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഇതിൻ്റെ ഗ്രേവിക്ക് വേണ്ടി ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഒരുപാട് ലൂസാവാൻ പാടില്ല, ബട്ടർ ചിക്കൻ എപ്പോഴും കുറച്ച് തിക്കായിട്ടാണ് ഉണ്ടാവുക. അപ്പോൾ നോക്കിയിട്ട് നമുക്ക് ആവശ്യാനുസരണം വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് നല്ലപോലെ മിക്സ് ആക്കിയതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ടൊമാറ്റോ കെച്ചപ്പ് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് വീണ്ടും നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഈ ഗ്രേവി ഒന്ന് തിളക്കണ സമയത്ത് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച ചിക്കൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ബട്ടർ ചിക്കൻ എപ്പോഴും കുറച്ച് മധുരം ഉണ്ടാവും. അതിനുവേണ്ടി ഒരു ടേബിൾ സ്പൂൺ ഷുഗർ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഷുഗർ വേണ്ടാന്നുള്ളവർക്ക് അത് സ്കിപ്പ് ചെയ്യാം കേട്ടോ. ഇനി ഇതിലേക്ക് അരക്കപ്പ് ഫ്രഷ് ക്രീം ചേർത്ത് കൊടുക്കുക. അപ്പോൾ റെസ്റ്റോറൻറ്റിൽ നിന്നും കിട്ടുന്ന ആ ഒരു ബട്ടർ ചിക്കൻ്റെ ടേസ്റ്റൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ ഫ്രഷ് ക്രീം നിർബന്ധമായിട്ട് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഫ്രഷ് ക്രീം കയ്യിലില്ലെങ്കിൽ മാത്രം അരക്കപ്പ് പാലൊഴിച്ച് കൊടുക്കുക. അപ്പോൾ പാലൊഴിച്ച് കൊടുക്കുമ്പോൾ നമ്മൾ ഒഴിച്ച് കൊടുക്കുന്ന വെള്ളത്തിൻ്റെ അളവ് കുറച്ച് കുറക്കണം കേട്ടോ, അല്ലെങ്കിൽ കുറച്ച് ലൂസായി പോകും. ഇനി ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ കസൂരി മെത്തിയാണ് ഇട്ട് കൊടുക്കുന്നത്. നമ്മുടെ ഉലുവയിൽ ഉണക്കി പൊടിച്ചതാണ്. അപ്പോൾ ഇത് നിർബന്ധമായിട്ട് ചേർത്ത് കൊടുക്കുക, ഇത് സ്കിപ്പ് ചെയ്യരുത് കേട്ടോ. നമ്മുടെ ബട്ടർ ചിക്കന് നല്ലൊരു ഫ്ലേവർ കൊടുക്കുന്നത് കസൂരി മെത്തിയാണ്. ഇനി അല്പം മല്ലിയില കൂടി അരിഞ്ഞത് ചേർത്ത് നമുക്കിതൊന്ന് അഞ്ച് മിനിറ്റ് കുക്ക് ചെയ്തെടുക്കാം. ഇനി ഒരു ഭംഗിക്ക് വേണ്ടി ഞാൻ മുകളിൽ കുറച്ച് മല്ലിയിലയും കുറച്ച് കസൂരി മെത്തിയും കുറച്ച് ഫ്രഷ് ക്രീമും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസ്റ്റോറൻറ്റ് സ്റ്റൈൽ ബട്ടർ ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് ചപ്പാത്തി, പൊറോട്ട, നാൻ, ഫ്രൈഡ് റൈസ് ഇവയുടെയൊക്കെ കൂടെ നല്ല കോമ്പിനേഷനാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ please like and share and subscribe. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വരുന്നത് വരെ thanks for watching. Bye.